ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. ആവശ്യമായ ചെമ്മീൻ, സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി. പിന്നെ ഞാനിത് ചെമ്മീൻ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാദ്യമേ തന്നെ നമ്മൾ കുഴച്ച് മാറ്റി വെക്കണം. നമ്മൾ ഇതിൽ മാത്രം മുളക് പൊടി ഉപയോഗിക്കുന്നുള്ളൂ, വേറെ മുളക് പൊടി നമ്മൾ വേറെ യൂസ് ചെയ്യുന്നില്ല. ഇത് നന്നായി കുഴച്ച് വെച്ച് ആദ്യമേ തന്നെ മാറ്റി വെക്കുക. പാൻ വെച്ചതിന് ശേഷം നമ്മൾ സവോള വഴറ്റാൻ വെക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം നേരിയ രീതിയിൽ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി അതിൽ ചെമ്മീനിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, വേപ്പില ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് അതിലേക്കിട്ട് നന്നായി വഴറ്റുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി മൂത്തതിന് ശേഷം പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച്, അതായത് രണ്ട് ചെറിയ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി ഇതിൽ ഉപയോഗിക്കുന്നില്ല. നമ്മൾ മുളക് പൊടി ആദ്യമേ ചെമ്മീനിൽ കുഴച്ച് വെച്ച കാരണം മുളക് പൊടി ഇതിൽ ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ തക്കാളി ഇടാണ്. തക്കാളി ഇട്ട് തക്കാളിയിൽ വെള്ളം ഇറങ്ങും. അപ്പോൾ നന്നായി വെള്ളം വറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ചെമ്മീൻ ഇടാൻ പാടുള്ളൂ. കുഴച്ച് വെച്ച ചെമ്മീൻ നമ്മൾ അതിലേക്ക് ഇടാണ് ചെയ്യുന്നത്. ചെമ്മീൻ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യുന്നില്ല, നമ്മൾ ഇതിൽ കിടന്ന് വെവ്വണം. വെന്താൽ മാത്രം പോരാ, അതിൽ കിടന്ന് മൊരിയണം. അതുകൊണ്ട് കുറച്ച് നേരം അത് മൂടി വെച്ചിട്ട് നമ്മൾ വേവിക്കുക. അതിന് ശേഷം മൊരിഞ്ഞ് വരുമ്പോൾ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാല ഇട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി അടച്ച് വെച്ച് നമ്മൾ വേവിക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് സെറ്റായിട്ടുണ്ട്. നല്ല തിക്കാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം നമുക്ക് കഴിക്കാം. വീട്ടിലെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് പറ.